എന്നിവരെയും ഒപ്പം തന്നെ സ്നേഹത്തോടെ ഇനാഗുറേഷൻ ഫംഗ്ഷനിലേക്ക് അങ്ങോട്ട് ക്ഷണിക്കുന്നു. ആധുനിക നിമിഷം ഇതാ തുറന്നിരിക്കുന്നു. ചരിത്രപ്രസിദ്ധമായ പ്രവേശിക്കുകയാണ്.
നമസ്കാരം. കുണ്ടറയിലെ ആറുമുറി കടയിലാണ് ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ Brillante സ്റ്റുഡിയോ വന്നിരിക്കുകയാണ്. സ്ത്രീകളുടെ ആ സൗന്ദര്യ സങ്കല്പങ്ങളെ മാറ്റിമറിക്കാനായിട്ട് കുണ്ടറയുടെ ചരിത്രത്തിലേക്ക് ഒരു നാഴികക്കല്ലായിട്ടാണ് മാറുകയാണിത്. അത് മാത്രമല്ല, ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 1-ാം തീയതി നമ്മളെ കാണാനെത്തിയിരിക്കുന്നത് നമ്മുടെ ഏഷ്യാനെറ്റിലെ ബഡായി ബംഗ്ലാവിലൂടെ നമ്മുടെയൊക്കെ കുടുംബ സദസ്സുകളെ കൊടുകിടാ ചിരിപ്പിച്ച ആര്യ ബാബുവാണ്. അപ്പോൾ ആര്യ ബാബുവിനോടൊപ്പം നമുക്കിന്ന് അടിച്ചു പൊളിക്കാം, വാ. അപ്പം ഇത്തവണ ഓണത്തിന് നമുക്ക് അണിഞ്ഞൊരുങ്ങാൻ ഇവിടെ എല്ലാം സെറ്റാണ്. അപ്പോൾ നിങ്ങൾ വരിക. മാത്രമല്ല ഇവിടെ വരുന്നവർക്ക് ഒരുപാട് ഡിസ്കൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഇവർ കൊടുക്കും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായ രീതിയിലുള്ള എല്ലാ മേക്കപ്പുകളും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അതുകൊണ്ട് നമ്മുടെ ചേച്ചിമാർ, അമ്മമാർ, പെങ്ങന്മാർ എല്ലാവരും ഇങ്ങ് പോരെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഓണർ. ചേച്ചി, എങ്ങനെയാണ് ഇപ്പോൾ ഒരു കുണ്ടറയിലേക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത് നമ്മുടെ ആൾക്കാരോടൊക്കെ?
കുണ്ടറയിലെ ഈ ഒരു ഏരിയയിൽ നമ്മൾ കസ്റ്റം ഡിസൈനിങ് ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ കൊല്ലത്തേക്ക് പോകുന്ന ഒരു ഡിസ്റ്റൻസ്, അത് നമ്മൾക്ക് ഈ ഇവിടെ ഉള്ള നിയർ ബൈ ഉള്ള കസ്റ്റമേഴ്സിനെ എയിം ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഇവിടെ നമ്മൾ കുറേ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒത്തിരി മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ കസ്റ്റം ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതാണ്. കൂടാതെ അവർക്ക് ഇപ്പം എല്ലാ കളറും ഒന്നും നമുക്ക് ഇഷ്ടപ്പെടുന്നത് നമ്മൾ ടെക്സ്റ്റൈൽസിലൊക്കെ പോയാൽ അവൈലബിൾ ആവണമെന്നില്ല. അതൊക്കെ നമ്മൾ കസ്റ്റം ഡൈ ചെയ്തിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന, അവർക്ക് മാച്ച് ആവുന്ന കളറിൽ അത് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ അവർക്ക് ഇണങ്ങുന്ന ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് എത്രയും മനോഹരമാക്കി കൊടുക്കാമോ അതെല്ലാം കസ്റ്റമറുടെ നോർമൽ സ്റ്റിച്ചിങ്ങും നമ്മൾ ചെയ്യുന്നതാണ്.
ഇപ്പോൾ ഓണമൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഓണത്തിനൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അവരുടെയൊക്കെ ഒരു സംശയം ഉണ്ടാവും, ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പൈസ ആവുമോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവും. അങ്ങനെയൊക്കെ അതിനെ എങ്ങനെയാണ് നമ്മൾ?
അങ്ങനെയില്ല, നമ്മൾ മാർക്കറ്റ് റേറ്റ് ആ ഒരു റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ഹൈ റേഞ്ചിൽ നമ്മൾ സ്റ്റിച്ചിങ് പെർഫെക്ഷനിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എത്രയും പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. എന്നിട്ട് നമ്മൾ ഭയങ്കര ഹൈ റേറ്റ് ഒന്നും ചാർജ് ചെയ്യുന്നില്ല, നോർമൽ റേറ്റ് തന്നെയാണുള്ളത്. പിന്നെ ഡിസൈൻ അനുസരിച്ചാണ് നമ്മൾ അത് കോട്ട് ചെയ്യുന്നത്. കസ്റ്റമറുമായിട്ട് അത് നമ്മൾ അഗ്രി ചെയ്തിട്ടാണ് അതിൻ്റെ റേറ്റൊക്കെ വരുന്നത്.
ഇപ്പോൾ അവരുടെ ഇപ്പോൾ ഓരോ ആൾക്കാർക്ക് ഓരോ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ, അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിലെ ആ സ്കിന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചൊക്കെ ട്രീറ്റ്മെൻറ്റ് കാര്യം.
അതിന് നമുക്കൊരു ഡിസൈനറുണ്ട്. അപ്പോൾ ഡിസൈനറുമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിച്ചിട്ടാണ് ആ ഡിസൈൻസ് ഒക്കെ സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ അവരുടെ സ്കിൻ ടോൺ അനുസരിച്ച് അവർക്ക് എന്ത് മെറ്റീരിയലാണ് സ്യൂട്ടബിൾ ആവുന്നത്, അതുപോലെ അവരുടെ ബഡ്ജറ്റ് ഉണ്ടായിരിക്കുമല്ലോ കസ്റ്റമേഴ്സിന് മെയിൻലി. അപ്പോൾ ആ ബഡ്ജറ്റിൽ അവർക്ക് ഏറ്റവും നല്ലതായിട്ട് എന്ത് ചെയ്ത് തരാൻ പറ്റുമെന്ന് ഡിസൈനർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഏതായാലും ഈ ഓണക്കാലം നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാം. കാര്യം നമ്മൾ കൊല്ലത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഓണത്തിനൊക്കെ നല്ല തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് എന്തായാലും ഇതിൽ കുണ്ടറ വഴി പോകുമ്പോൾ ആറുമുറിക്കടയിലാണ്, ആറുമുറിക്കട ജംഗ്ഷനിൽ തന്നെയാണ് അല്ലേ? ഈ റോഡ് കറക്റ്റ് എങ്ങോട്ട് പോകുന്ന വഴിയാണ്?
ഇത് കുഴിമതിക്കാട്ടിലേക്ക് പോകും.
കുഴിമതിക്കാട് പോകുന്ന ആ റോഡിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ്. നമുക്കെല്ലാം കാണാം. നല്ല വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയ ഇവിടെ ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും ഈ ഓണക്കാലം നമുക്ക് ഇവിടെ വന്ന് അണിഞ്ഞൊരുങ്ങാം.
ബ്രലാന്റയുടെ എല്ലാ കസ്റ്റമേഴ്സിനും ബ്രലാന്റയുടെയും എൻ്റെയും വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.